ഹായ് റോബിൻ, നമസ്കാരം. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. പതിനാറ് ആൾക്കാരുണ്ടല്ലോ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ടാക്കുമോ? അൻഷുലാണോ അൻഹുൽ എന്നാണോ നിങ്ങളുടെ പേര്? ഹായ്, how are you ചോദിക്കുന്നുണ്ട് Palani. Fine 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 Palani, good morning. ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. റോബിൻ ചേട്ടാ സൗണ്ടില്ല, ഞാൻ മ്യൂട്ട് ഞെക്കിയിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, തൊണ്ട അടപ്പാണ് കേട്ടോ. കവക്കെട്ട് വന്നിട്ടുണ്ട്, തണുപ്പ് പിടിച്ചു. My support is always there for you എന്ന് പറയുന്നുണ്ട്. Thank you thank you thank you so much. ഇത്ര രാവിലെ ലൈവ് ഉണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏട്ടാ ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഒരു മാസം സമയമായിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ചാനൽ പോയിട്ട് ലൈവിൽ എന്തോ ലൈവ് ചാറ്റ് എന്ന് പറഞ്ഞിട്ട് ഇത് ബ്ലോക്കായി കിടക്കുമായിരുന്നു. അപ്പൊ ഇന്ന് വെറുതെ കയറി ഒക്കെയാണ് നോക്കുമ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ പോകുന്നുണ്ട്. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് പറഞ്ഞു നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി കയറിയതാട്ടോ. അപ്പൊ നിങ്ങളെല്ലാരും കിട്ടിയില്ലേ രാവിലെ കയറിയോണ്ട്? രണ്ടിൽ മീനിങ് ഹലോ എന്ന് പറഞ്ഞു. ഇഷ് ഇഷ് ആൻറ്റി മീനിങ് ഹലോ അറിയില്ല കേട്ടോ. ഫസ്റ്റ് ലൈക്ക് എൻ്റെ വക. ഓക്കെ ചേട്ടാ, thank you thank you thank you so much കേട്ടോ. എവിടെയാ ചേട്ടൻ്റെ വീട്? എവിടെയാ റോബിൻ ചേട്ടാ? ഒന്ന് പറയൂ. പളനി എവിടെയാ വീടെന്ന് പറയൂ. ബിഗാജി ബാൻസോഡാണോ? ഹായ് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പേരൊന്നും കുറേയൊന്നും കിട്ടുന്നില്ല കേട്ടോ. ട്രിവാൻഡ്രാണോ? Okay okay okay. Ratheesh ചേട്ടാ നമസ്കാരം, ഹലോ സുപ്രഭാതം എന്ന് പറയുന്നുണ്ട്. എൻ്റെ പേര് ശ്രുതി എന്നാണ് കേട്ടോ, അറിയാത്ത ആൾക്കാർക്കാണ്, ശ്രുതി എന്നാണ്. ഞങ്ങളൊരു കുഞ്ഞു ചാനലാണ് എൻ്റെത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. റോബിൻ ചേട്ടാ ചായ കുടിച്ചോ? എഴുന്നേറ്റപാടാണോ? അനുഷന്ന അൻഹുലാണോ? അൻഹുൽ, എല്ലാവരും ഒന്ന് പറയൂ. രതീഷ് ചേട്ടാ ചായ കുടിച്ചോ? എവിടെയാ നാട്? ഞങ്ങളുടെ നാട് മട്ടന്നൂരാണ്, അറിയോ? കണ്ണൂര് മട്ടന്നൂര്, കണ്ണൂർ മട്ടന്നൂരാണ് നാട്. റോബിൻ ചേട്ടൻ എന്താ ചെയ്യുന്നത്? എന്താ ട്രിവാൻഡ്രത്താണെന്ന് പറഞ്ഞു. എവിടെ എന്താ ചെയ്യുന്നത്? എന്താ ജോലി? ഒമ്പത് പേരുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞിരിക്കാം.
ഞാൻ ചായ കുടിച്ചു, ലൈക്ക് തന്നു എന്ന് പറയുന്നുണ്ട്. Okay, thank you, thank you so much. കൈസേ who എന്ന് ചോദിക്കുന്നുണ്ട്. സുഖാണോ എന്നല്ലേ അതിന്റെ അർത്ഥം? സുഖാണ് കേട്ടോ, fine fine. Naveen Thrissur good morning എന്ന് പറയുന്നത്. ഗുഡ് മോർണിംഗ് നവീൻ, നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ചു. അബൂബക്കർ സിദ്ദിഖ് ചേട്ടാ നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ലൈക്ക് തന്നതിന് ഒരുപാട് thanks. Naveen good morning. എന്താ ചെയ്യണേ? എവിടെയാ ജോലി, എവിടെയാ ഒന്ന് പറയൂ, വീടൊക്കെ എവിടെയാന്ന് പറയൂ. പരിചയപ്പെട്ടു. ചാനലൊക്കെ ഒന്ന് കൂട്ടാക്കൂട്ടോ. ഇപ്പോൾ ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിൽ ഗോയിങ് ടു ഇടുക്കി ആണോ? ആ ഹാ ഹാ. ഗുഡ് നൈറ്റോ? അബൂബക്കർ ഗുഡ് നൈറ്റ് പറയണു. വേറെ പുറത്തെവിടെയെങ്കിലും ആണോ? Devakumar J S like. Okay Devakumar നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ് കേട്ടോ, ഗുഡ് മോർണിംഗ്. സബാക്കണോന്ന്? ആ സബാക്കൂ please. I am youth. Okay, youth ആയാലും ഒന്ന് ചെയ്യൂ. അതാരാ അത്? അറുമുഖൻ. അറുമുഖൻ അങ്ങനെയുള്ള ആളുമായിട്ട് ഞാൻ കൂട്ടുകൂടാറില്ല കേട്ടോ. ഓക്കെ. ബിനീഷ് ചായ കുടിച്ചോ? ഇല്ല ചേട്ടാ, എഴുന്നേറ്റ വാർഡാണ്. Parrus World ഇൽ ലൈവ് ഞാൻ ഒന്ന് രണ്ട് തവണ ചെയ്തു. അപ്പൊ അതിൽ ആള് കുറവ്. അപ്പൊ അത് അന്വേഷിച്ചപ്പോ അതിലെന്തോ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, ലൈവിൽ എന്തോ കംപ്ലൈന്റ് ഉണ്ട്. അതുപോലെ നമ്മൾ ചെയ്ത സബ് ചെയ്ത ആൾക്കാർക്ക് നോട്ടിഫിക്കേഷൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് വെറുതെ കയറിയതാണ് രാവിലെ തന്നെ കേട്ടാ. പിന്നെ ഇന്ന് മക്കൾക്ക് സ്കൂളൊന്നും ഇല്ല, അതുകൊണ്ട് വെറുതെ കയറിയതാണ്. അബൂബക്കർ എന്തിനാ ചിരിക്കണത്? ബിനീഷ് ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. Okay Bineesh good morning. ഞാൻ കൂട്ടാക്കി കുറേ നാളായി ആണോ? Thank you thank you റോബിനെ, thank you കേട്ടാ, ഒരുപാട് thanks. എന്താ പറയണേ? ആക്കിട്ടോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എവിടെയാ സ്ഥലം? സ്ഥലം മട്ടന്നൂരാണ്, അറിയോ? മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരെയൊക്കെ അറിയോ? ഫേമസ് ആണല്ലോ ആള്. അദ്ദേഹത്തിൻ്റെ എല്ലാം വീട്ടിൻ്റെ അടുത്താ കേട്ടോ. മട്ടന്നൂർ അമ്പലം അറിയോ ബിനീഷ് ഏട്ടാ? അവിടെയാണ് സ്ഥലം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കുക എന്ന് പറയുന്നുണ്ട്. അത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കൂ രതീഷേട്ടൻ പറയുന്നുണ്ട്. എല്ലാവരും ചാനലൊന്ന് സബ് ചെയ്യൂ. ഒരു കുഞ്ഞു ചാനലാണ്, കുറച്ച് ഷോർട്സും ഒന്ന് രണ്ട് വീഡിയോസും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ബിനീഷ് അറിയാമെന്ന് പറയുന്നുണ്ട്. എവിടെയാ ബിനീഷ് ഏട്ടൻ്റെ വീട്? എവിടെയാ ബിനീഷ് ഏട്ടാ ഒന്ന് പറയൂ. ചായ കുടിച്ചോ ഒന്ന് പറയൂ എല്ലാവരും. ഈ സമയം ലൈവ് വന്നു കഴിഞ്ഞാൽ കുറച്ച് സമയം സംസാരിച്ചിരിക്കാൻ പറ്റുമോ എല്ലാവർക്കും?
ഹസ്സും മക്കളും എന്ത് ചെയ്യുന്നു? ബിനിഷേട്ടാ, രതീഷ് എന്ന് പറയുന്ന എൻ്റെ ഭർത്താവാണ്. ആളിത് അവിടെ കിടക്കുന്നുണ്ട്. ഇരിട്ടിയിലാണ്. ഇരിട്ടി അറിയില്ലേ? ഇരിട്ടിയിൽ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് കേട്ടോ. പിന്നെ മക്കള് മൂന്നാൾക്കാരുണ്ട്. രണ്ടാൺകുട്ടികളും ഒരു പെൺകുട്ടിയുണ്ട്. മൂത്ത മോൻ നാലാം ക്ലാസ് പഠിക്കുന്നു. രണ്ടാമത്തെ ആള് എൽ കെ ജി പഠിക്കണു. മൂന്നാമത്തെ ആള് ഒമ്പതാം മാസമായിട്ടേ ഉള്ളൂ കേട്ടാ. ഞാൻ കൊല്ലമാണ്. ആ ഹാ, കൊല്ലത്താണല്ലേ? അത് ശരി. എന്താ ചെയ്യുന്നത്? എന്താ വർക്ക് എന്താ ചെയ്യുന്നത്? അബൂബക്കർ ഏട്ടാ പോയാ നിങ്ങള്? റോബിൻ ചേട്ടാ പോയോ? സബ് ആക്കണോ എന്ന് ചോദിച്ചിട്ട് പോയോ? ദേവകുമാർ, എല്ലാവരും വന്നവർ ചേട്ടാ ഒന്ന് ലൈക്ക് അടിക്കൂ. ഏത് ചെറിയ ചാനലാണെങ്കിലും ശ്രുതി ചേച്ചി ഫേമസ് അല്ലേ എന്ന് പറയുന്നുണ്ട്. അതെ. Then tea കുടിക്കുക ഫസ്റ്റ് എന്ന് പറയുന്നുണ്ട്. Okay okay okay. അതെന്താ കെ എസ് ഡി? ഇപ്പൊ കെ എസ് എ. അതിന്റെ ഫുള്ളായിട്ട് പറയൂ അബൂബക്കർ ഏട്ടാ. എനിക്കറിയില്ല ഏട്ടാ, ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്. അപ്പൊ എനിക്ക് ഷോർട്ടൊന്നും മനസ്സിലാവില്ല, കുറച്ച് നീട്ടി തന്നെ എഴുതും. റോബിൻ ചേട്ടാ രാവിലെ തന്നെ ചായ ഒക്കെ ഇട്ട് വന്നോ? വീട്ടിലാരാ ഉള്ളേ? അമ്മയോ? അമ്മയുണ്ടോ? അമ്മയോട് അന്വേഷണം പറയട്ടാ. ഹായ് പറയൂ എല്ലാവരോടും. ഞങ്ങളെ ചാനലൊന്ന് കൂട്ടാക്കാൻ പറയൂ. തണുപ്പ് പിടിച്ചിട്ട് ശബ്ദമൊന്നുമില്ല. അങ്ങോട്ടൊക്കെ തണുപ്പുണ്ടോ?